അപ്പൊ മണ്ണാർക്കാട് കോട്ടോപ്പാടം കച്ചേരിപ്പറമ്പിൽ ആന ചെരിഞ്ഞു എന്ന് കേട്ടു. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ ആൾക്കാരുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കാം.
നമ്മളെ സജീവായിട്ട് ഇവിടെ സജീവമായിട്ടുണ്ട്.
മുടുപ്പുണ്ട്, മുടുപ്പുണ്ട്, ആനക്ക് ചെറിയ മുടുപ്പുണ്ട്. ഉണ്ട്, 60 ഉണ്ട്, 60 60 ഉണ്ട്.
എന്ത്?
60.
എന്തിന്? ആന കാണാൻ 60 റുപ്യോ?
ആ, മരിച്ച ആനനെ കാണാൻ 60.
കുറേ വീടുകളുള്ള ഏരിയയിലാണ് ആന ചെരിഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോൾ ഫോറസ്റ്റുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പോസ്റ്റ്മോർട്ടം ഇവിടുന്ന് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇവിടുന്ന് തന്നെ ചെയ്യും എന്നാണ്.
കച്ചേരിപ്പറമ്പ് പ്രദേശത്ത് അതിരൂക്ഷമായ വന്യമൃഗശല്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പ്രത്യേകിച്ച് കാട്ടാന ശല്യം. രാത്രി കാലങ്ങളിലൊക്കെ സഞ്ചാരയോഗ്യം അസാധ്യമാണ്. രാവിലെ ഒരു 5:30 മണിക്കാണ് ഇത് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നത്. പിന്നെ രാവിലെ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഇത് ഇവിടെ ചെരിഞ്ഞ് കിടക്കുന്നത് കണ്ടിട്ടുള്ളത്. അതിരൂക്ഷമായ വന്യമൃഗശല്യമാണ് ഈ പ്രദേശത്തുള്ളത്. കാട്ടാനകൾ, കുരങ്ങ്, മയില്, ഇത് കാരണം ഇവിടുത്തെ കൃഷിക്കാരൊക്കെ കൃഷി ഉപേക്ഷിച്ച് എല്ലാവരും ഇപ്പോൾ ഈ പ്രദേശമൊന്നും കൃഷി തന്നെ ചെയ്യുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ മാസം പഞ്ചായത്തിന്റെയും MLA വിളിച്ചുകൂട്ടിയ ഒരു ജനജാഗ്രതാ സമിതി ഇവിടെ പഞ്ചായത്തിൽ വിളിച്ചുകൂട്ടി. അവിടെയൊക്കെ ഈ തെരുവുവിളക്കുകൾ ഈ പ്രദേശത്ത് നിലവിൽ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ അന്ന് MLA-ന്റെ അടുത്തും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അടുത്തൊക്കെ ഈ വിഷയങ്ങൾ ഉന്നയിച്ചതാണ് കഴിഞ്ഞ മാസം. പക്ഷേ ഇന്ന് വരെ അതിനൊരു തീരുമാനം എത്തിയിട്ടില്ല. ഇവിടുത്തെ ജനങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.